ആശയങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ സ്പ്രെഡായിരുന്നില്ല. ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങളുടെ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ മതം വലിയ ഫാക്ടർ അല്ലാതെയാണ് മനുഷ്യൻ ജീവിച്ചിരുന്നത്. പക്ഷേ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ തീവ്ര വിഭാഗങ്ങൾ അങ്ങോട്ട് വർദ്ധിച്ചു. എൻ്റെ മതം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ ഞാനൊരു സംഘടനയുണ്ടാക്കുന്നു, ഇവരെ ഒന്ന് സഹായിക്കാൻ അടുത്ത ഒരു സംഘടന. അങ്ങനെ സിമി ആകുന്നു, എൻ ഡി എഫ് ആകുന്നു, പോപ്പുലർ ഫ്രണ്ട് ആകുന്നു, എസ് ഡി പി ഐ ആകുന്നു, ലീഗ് ആകുന്നു, എൻ ഡി എഫ് ആകുന്നു, പിന്നെ പി ഡി പി, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഘടനകൾ ഉണ്ടാക്കി അവര് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്നു. കുറെ നേരമായല്ലോ റഫീഖ് മെഴുകാൻ തുടങ്ങിയിട്ട്. റഫീഖെ, കീലേരി അച്ചു ആകരുത്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്നവരുടെ അഡ്രസ്സിൽ ചെന്ന് അവരുമായി ഏറ്റുമുട്ടുമെന്ന് ഏറ്റുമുട്ടണമെന്ന് അയാൾ പറയുക. എം എം അക്ബർ, അബ്ദുള്ള അബ്ബാസ്, അവർ ആദ്യം അവന്റെ പേരെങ്കിലും ഒന്ന് പഠിക്കുക. അബ്ദുള്ള അബ്ബാസിലാണോ നീ ഉദ്ദേശിക്കുന്നത്? ഏ അവരെ പോലെ ഒരുപാട് പണ്ഡിതന്മാർ. നിനക്ക് നാണമില്ലേടാ റഫീഖ്, ഇറങ്ങിപ്പോടാ. എടാ, അവരുടെ പാണ്ഡിത്യത്തെ കുറിച്ച് വെല്ലുവിളിക്കാൻ നീ ആരടാ? നീ ആരടാ അവരുടെ പാണ്ഡിത്യത്തെ കുറിച്ച് വെല്ലുവിളിക്കാൻ? നിനക്കറിയാമോ? അത് നീ പണഞ്ഞാ മതി. നീ എന്തിനാടാ ധൈര്യമുണ്ടോ? നമ്മുടെ മറ്റേ വിയറ്റ്നാം അല്ല, മറ്റേ സിനിമയ്ക്കകത്ത് നമ്മുടെ കൊച്ചിൻ ഹനീഫ സേതു അല്ലെ, നമ്മുടെ സേതുവിനോട് മുട്ടാൻ ആരെങ്കിലും ഉണ്ടോടാ എന്ന് ചോദിച്ച് നടക്കുന്നത് പോലെ നാണം ഉണ്ടാ നിനക്കൊക്കെ? ഏ നാണം ഉണ്ടാ നിനക്കൊക്കെ കീലേരി അച്ചു ആകാന്? എന്നോടും കീലേരി അച്ചുവിനോടും ജയിക്കാൻ ആരുണ്ട് എന്ന് ചോദിക്കുന്നത് പോലെ നിനക്കണിയാമോ? നീ പണ റെനി, നമ്മുടെ നമ്പർ അങ്ങോട്ട് വിട്, എന്നിട്ട് വിളിക്ക്. എന്നിട്ട് നമ്മൾ പറയുന്നതിലെ തെറ്റും കുറ്റവും ഒക്കെ ഒന്ന് തിരുത്തി ഞങ്ങളെ ഇസ്ലാമിലേക്കൊന്ന് വഴി കാണിക്ക് പോരെ. ധൈര്യമുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെല്ലാണെന്ന് അവരുടെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചിട്ട്, കാക്ക ഞാൻ സംവാദത്തിന് വന്നതാണ്, കാക്ക റെഡിയാണോ കാക്ക, ഞാൻ സംവാദത്തിന് മുട്ടി നിൽക്കുകയാണ് കാക്ക, അതുകൊണ്ട് കാക്ക അങ്ങോട്ട് വരൂ, പെട്ടെന്ന് രണ്ട് കസേര എടുക്കുക കാക്ക, എനിക്ക് സംവാദത്തിന് മുട്ടുവാ കാക്ക മുട്ടുവാ കാക്ക എന്ന് പറഞ്ഞ് കയറി വരണമെന്നോ? വിവരദോഷി എന്തോടായി പറയുന്നേ? പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്ത് സംസാരിക്കണമെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് അറിഞ്ഞിട്ട് വരണം കേട്ടോ. മദ്രസയിൽ പോയി ഉസ്താദിന് കമിഴ്ന്ന് കിടന്നാലേ നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എം എം അക്ബർ തുടങ്ങി വെച്ച ഈ ഇസ്ലാം മതം എന്താണ് എന്ന് പഠിക്കലും പഠിപ്പിക്കലും അന്യമതത്തെ വിമർശിക്കലും, മനസ്സിലായോ? ഇതൊക്കെ അവര് തുറന്ന് തുടങ്ങി വെച്ചതാ. എടാ, ബസ് സ്റ്റാൻഡ് കമ്പനി നിന്റെ ഉമ്മാണ് റഫീഖെ.
നിന്റെ ഉമ്മ ആണ് തുടങ്ങി വെച്ചത്. ബസ് സ്റ്റാൻഡിലെ വേശ്യാലയം തുടങ്ങി വെച്ചത് നിന്റെ ഉമ്മുമ്മ ആണ്. ആ പാരമ്പര്യം നിന്റെ തള്ള പിന്തുടർന്നു. ആരോ ബസ് സ്റ്റാൻഡിലെ കക്കൂസിൽ എഴുതി വെച്ച ഫോൺ നമ്പറിൽ കയറി വന്നത് നിന്റെ തന്തയായിരുന്നു. നിന്റെ തന്ത നിന്റെ ഉമ്മായെ ആ ബസ് സ്റ്റാൻഡ് കക്കൂസിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്നു. അതുകൊണ്ടാണ് നിന്നെ പോലെ ഒരു അടുത്ത കക്കൂസ് കുഴി ഉണ്ടായത്. പോരെ പോരെ? ആ ബസ് സ്റ്റാൻഡ് വെടി എന്നാണ് നിന്റെ ഉമ്മ അന്നും അറിയപ്പെടുന്നത്, ഇന്നും അറിയപ്പെടുന്നത്. ഇനി എന്തെങ്കിലും അറിയണോടാ? അറിയണോ? എടാ, ഇസ്ലാമിനെ പറയുമ്പോൾ നിനക്കൊക്കെ ചൊറിയുന്നെങ്കിൽ ചെരക്കാൻ പോടാ തെണ്ടികളെ. നിന്റെ മതപുസ്തകത്തിനകത്തുള്ളതും നിന്റെ മതം പഠിപ്പിക്കുന്നതും ഈ ലോകത്തിന്റെ സമാധാനത്തെ മുഴുവനും വിഴുങ്ങിയെടുക്കുന്ന അഗ്നിയായി ക്യാൻസറായി ലോകത്തെ മുഴുവനും സ്പ്രെഡാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാം എന്ന തീവ്രവാദ ആശയത്തെ ഈ ഗ്രന്ഥം വച്ചിട്ട് തന്നെ എതിർത്തുകൊണ്ടേയിരിക്കും. എന്തേ ചൊറിയുന്നോ വട്ടച്ചൊറി? പോയി മാറിപ്പോയി നിന്ന് ചൊറി ചെല്ല്. അവൻ ബസ് സ്റ്റാൻഡിലെ തേർഡ് റേറ്റും പറഞ്ഞുകൊണ്ട് വന്നേക്കുക. ചെല്ല, ഉള്ളത് പറയുമ്പോ തുള്ളിയിട്ട് എന്താടാ കാര്യം? നിന്റെയൊക്കെ പുസ്തകത്തിനകത്തുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. നിന്റെ പുസ്തകം വെച്ചിട്ട് നിനക്ക് സംവദിക്കാൻ ധൈര്യമുണ്ടോടാ? നീ എന്തിനാടാ മറ്റുള്ളവരുടെ അറിവിൽ നീ അഹങ്കരിക്കുന്നത്? അവരോട് സംവദിക്കാൻ നീ പോയി പറയടാ. നീ അവന്മാരെ വിളിച്ചോണ്ട് വാടാ സംവാദത്തിന്, കേട്ടി വലിച്ചെങ്കിലും കൊണ്ടുവാടാ. നിക്ക് നിന്റെ സംവാദകന്റെ കൊണവധികാരം ഞാനിപ്പോ കേൾപ്പിച്ചു തരാം. വിവരമുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിന് സംഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയെക്കുറിച്ച്, പ്രയാസത്തെക്കുറിച്ച് വിളിച്ചു പറയുന്നതെന്ന് അറിയാമോ? അറിയാമോ? ഒരു ഉസ്താദ് തന്നെ പറയട്ടെ, നമ്മൾ പറഞ്ഞാലാണല്ലോ നിങ്ങൾക്ക് വിഷമമുണ്ടാവുക. എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്?
മുസ്ലിം മതത്തിന്റെ ഒരു എന്താ പറയുക ഒരു പ്രചാരകനും സക്കീർ നായിക്കിന്റെ അനുയായിയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളുണ്ട്. പീസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു ചില സ്കൂളുകളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്.
M M Akbar.
അദ്ദേഹം ഈ സ്നേഹ സംവാദം എന്നൊക്കെ പറഞ്ഞ് ഒരു ഇടക്കാലത്ത് ക്രിസ്ത്യാനികളെ ഒക്കെ വെല്ലുവിളിക്കുകയുണ്ടായി. യേശു അല്ല ദൈവമെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ബൈബിൾ തെറ്റാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പരസ്യമായിട്ടുള്ള വെല്ലുവിളിയായിരുന്നു. ആ തുടക്ക സമയത്ത് ക്രിസ്ത്യാനികളൊന്ന് പതറി എന്നത് സത്യമാണ്. പക്ഷേ അവർ ഇവരോട് ഈ സ്നേഹ സംവാദത്തിന് പോകാൻ വേണ്ടിയിട്ട് ഖുറാനും ഹദീസുകളും കുത്തിയിരുന്നങ്ങ് പഠിച്ചു. അങ്ങനെ ഈ സ്നേഹ സംവാദം എന്ന പേരുള്ള വെല്ലുവിളികൾ കൂടിയപ്പോഴാണ് സെബാസ്റ്റ്യൻ ബ്രദറും, സെബാസ്റ്റ്യൻ പുന്നക്കുട്ടൽ എന്നെന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്, അനിൽ കൊടിത്തോട്ടവും അനിൽകുമാർ അയ്യപ്പനൊക്കെ ഇതിനെതിരെ ശക്തിയുക്തം സോഷ്യൽ മീഡിയ കൂടെ വരികയും പല വാദങ്ങളും പൊളിച്ചടുക്കി കൈ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ തീർത്തും പ്രതിരോധത്തിലായി ഈ എം എം അക്ബറും കൂട്ടരും.
വളരെ വലിയ രീതിയിൽ അവർക്ക് തിരിച്ചടിയാണ് നേരിടുകയുണ്ടായത്. ഇത് ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും കുറച്ച് മതവിമർശനം നേരിട്ടുകൊണ്ടിരുന്ന ഒരു മതവിഭാഗമായിരുന്നു ഇസ്ലാം മതം. പണ്ട് തൊട്ടേ വിമർശിക്കാം, അവരെ ഇങ്ങനെ വിമർശിക്കാതെ ഇങ്ങനെ വിട്ടു വിട്ടിരിക്കുമായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം, ഉദാഹരണത്തിന് ക്രിസ്ത്യാനികളാണെങ്കിലും ഹൈന്ദവരാണെങ്കിലും, അവർ സിനിമയിലൂടെയും നാടകത്തിലൂടെയും മറ്റ് തമാശ പരിപാടികളിലൂടെയൊക്കെ നിരവധി അവരുടെ മതത്തിനെയും മത പുരോഹിതനെയും ഒക്കെ കളിയാക്കുന്നതും മറ്റു തമാശ കാണിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കണ്ട് ചെറിയ പ്രായം തൊട്ടേ അതെല്ലാം കണ്ട് കണ്ട് അത്യാവശ്യം സഹിഷ്ണുതയുള്ളവരായിട്ട് തന്നെയാണ് വളർന്നത്. പക്ഷേ ഇസ്ലാം മതത്തിന് അത്രയേറെ വിമർശനങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല.
സത്യം
ഈ അടുത്ത കാലത്തായിട്ടാണ് അതിനിശിതമായിട്ടുള്ള വിമർശനങ്ങൾ അവർക്ക് കിട്ടിയത്. അപ്പോഴേക്കും അവർക്കതിൻ്റെ അപകടം മനസ്സിലായി. അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചില തലയ്ക്കകത്ത് ആൾതാമസമുള്ള അല്ലെങ്കിൽ കാര്യവിവരവും വിവേകമൊക്കെയുള്ള ചില പുരോഹിതർ അതിൻ്റെ യാഥാർത്ഥ്യത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതിൽ ഒരാളുടെ ഏതാനും പ്രസംഗത്തിലെ ഏതാനും വാക്കുകളാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു ഇത് ട്രോളൊന്നുമല്ല, വളരെ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒന്ന് കേട്ടു നോക്കുക.
ഈ സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ
മനസ്സിലായോ? ഇസ്ലാം വിമർശിക്കപ്പെട്ടതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചാലക ശക്തി ആരാണ്? എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ. അന്യമത വിശ്വാസികളുടെ വിശ്വാസങ്ങളെയും പ്രമാണങ്ങളെയും അവരുടെ ആചാരങ്ങളെയും എടുത്ത് കീറി മുറിച്ച് പരിശോധിച്ച് വിമർശിച്ചു തുടങ്ങിയപ്പോൾ അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് വിമർശിക്കാൻ തുടങ്ങി. എന്തേ പൊള്ളിയോ ചൊറിഞ്ഞോ അത് കേട്ടപ്പോ?
അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളക്കാൻ പറ്റുമോ?
പാടുണ്ടോ?
അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാൻ നിലനിർത്താനുള്ളത്. അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണമെന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
അപ്പോൾ ആ കൂട്ടത്തിൽ നിന്നും വിവരവും ബുദ്ധിയും വിവേകമൊക്കെയുള്ള ആളുകൾ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും സ്വന്തം കൂട്ട കൂട്ടരോട് തന്നെ അങ്ങനെയൊന്നും പാടില്ല എന്ന് ശാസിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ഒരു ശുഭകരമായിട്ടുള്ള കാര്യം തന്നെയാണ് എന്നേ ഇപ്പോൾ തൽക്കാലം പറയാനുള്ളൂ.
ആളുകൾ ഉയർന്നു വരാൻ തുടങ്ങി എന്ന് പറഞ്ഞുപദേശിക്കാനും തുടങ്ങി.
ഇനി എങ്ങനെ വരും എന്ന്
വളരെ നല്ലത് അല്ലേ? ശരിയല്ലേ? ഈ നമ്മുടെ വിശ്വാസം ശരിയാണ് എന്ന് നമുക്ക് ആരോടും പറയാം, നമ്മുടെ ഗ്രന്ഥങ്ങളെ കുറിച്ച് നമ്മൾ ആരോടും പറയാം. പക്ഷേ നമ്മുടെ കണ്ണിൽ കോല് കിടക്കുമ്പോൾ അപരന്റെ കണ്ണിലെ കരടിനെ കുറിച്ച് പറഞ്ഞാൽ പണി കിട്ടും. നമ്മുടേതു മാത്രമാണ് ശരി എന്ന തോതിൽ നിങ്ങൾ സംസാരിച്ചാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും, സംശയമില്ല.